കേരളം ലഹരിയുടെ കേന്ദ്രമായി മാറിയിട്ടില്ലെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. എന്നാൽ വ്യാപനമുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് ഇതിനെതിരെ വേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. ദേശീയതലത്തിൽ ലഹരി ഉപയോഗത്തിൽ കേരളം ഏറ്റവും പിന്നിലാണെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസ് പ്രതിപക്ഷം പിൻവലിച്ചു.
സംസ്ഥാനത്ത് ലഹരിയുടെ വ്യാപനമാണെന്നും ഇത് കാരണം വലിയ തോതിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു എന്നും ആരോപിച്ചാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ചർച്ചയാകാം എന്ന് മന്ത്രി എം ബി രാജേഷിന്റെ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടര മണിക്കൂർ നീണ്ട ചർച്ച നിയമസഭയിൽ നടന്നത്. പ്രമേയാവതാരകനായ പി സി വിഷ്ണുനാഥ് സമകാലീന സംഭവ വികാസങ്ങളിൽ ഊന്നിയാണ് വിഷയം അവതരിപ്പിച്ചത്. പ്രമേയ അവതാരകനെ അഭിനന്ദിച്ച മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ആരോപണത്തെ തള്ളിക്കളഞ്ഞു.
കേരളം ലഹരിയുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടില്ല. ഇതിന്റെ വ്യാപനം കൂടുന്നുണ്ട്. കേരളമല്ല ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോഗം നടക്കുന്ന സംസ്ഥാനം. അപ്പൊ ലോകത്താകെ ഇതിന്റെ ഉപയോഗം കൂടുന്നു, ഇന്ത്യയിൽ ഇതിന്റെ ഉപയോഗം കൂടുന്നു, അതിനാനുപാതികമായിട്ടല്ലെങ്കിലും കേരളത്തിലും കൂടുന്നുണ്ട്. പഞ്ചാബ് ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അവിടെ അറസ്റ്റ് ചെയ്തത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരേ ഉള്ളൂ. അതായത് കേരളത്തിൽ അറസ്റ്റ് ചെയ്തതിന്റെ മൂന്നിലൊന്നേ പഞ്ചാബിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
ലഹരി വ്യാപനത്തിനെതിരായ എൻഫോഴ്സ്മെന്റ് നടപടികൾ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും എക്സൈസിന്റെ അംഗബലം ഇതിനായി വർദ്ധിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
എവിടെയെല്ലാം നമുക്ക് ഇവരെ തടയാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ തടയുക. നമ്മൾ എല്ലാ സ്ഥലങ്ങളും നമുക്കൊരു ഇന്റലിജൻസ് ഉണ്ടോ? ഇന്റലിജൻസ് എക്സൈസിനൊരു ഒരു വൃത്തിയായിട്ടുള്ളൊരു ഇന്റലിജൻസ് സംവിധാനമുണ്ടോ?
സംസ്ഥാനത്തെ എൻഫോഴ്സ്മെന്റ് നടപടികൾ ശക്തമായതുകൊണ്ടാണ് കൺവിക്ഷൻ റേറ്റിൽ കേരളം ഒന്നാമതുള്ളതെന്ന് വ്യക്തമാക്കിയ മന്ത്രി വ്യാപനം തടയാൻ കൂടുതൽ മാർഗങ്ങൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. ഇതിനായി നമുക്കൊറ്റക്കെട്ടായി നിൽക്കാമെന്നും പ്രതിപക്ഷത്തോട് മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സഭയുടെ അനുമതിയോടെ പ്രതിപക്ഷം അടിയന്തര പ്രമേയം പിൻവലിച്ചു. Kairali News, Thiruvananthapuram.